ആത്മബലം, ആത്മവിശ്വാസം, ശുഭപ്രതീക്ഷ. ഒരു വ്യക്തിയിൽ ഇതെല്ലാം ഊട്ടിയുറപ്പിക്കുന്നതിന് രാമായണം ഹേതുവാകുന്നുണ്ട്. രാമായണം ഏതോ ഒരു കാലഘട്ടത്തിൽ ആർക്കോ വേണ്ടി എഴുതപ്പെട്ട ഗ്രന്ഥമല്ല. കാലമെല്ലാം മാനവകുലത്തിന് മുഴുവനും ഉപയോഗിക്കാവുന്ന തത്വശാസ്ത്രമാണ് അത്. ജീവിതത്തിൽ ഉപയോഗിക്കാവുന്ന പ്രായോഗികമായ സങ്കല്പങ്ങളാണ് അതിൽ നിറഞ്ഞു നിൽക്കുന്നത്. പ്രായോഗിക തലങ്ങളിൽ ജീവിതത്തെ നോക്കിക്കാണണമെങ്കിൽ രാമായണം, രാമായണം.
കൗതുകകരമായ ഒരു ആലോചനയിൽ നിന്നാവാം ഇന്നത്തെ ഈ ഭാഗം ആരംഭിക്കുന്നത്. വിമാനത്തിൽ ആദ്യമായി സഞ്ചരിച്ച സ്ത്രീ ആരാണ്? പുരാണ പരിസരം മുഴുവൻ പരിശോധിച്ചാൽ കിട്ടുന്ന ഉത്തരം സീതയെന്നല്ലേ? സീതയുടെ വിമാനയാത്ര അത്യന്തം ദുഃഖപൂർണവും വിഷാദാത്മകവുമായ ആ വിമാനയാത്ര സീത ഓർത്തെടുക്കുകയാണ്. കാണാം മൈഥിലി മനോഗതം.
പുഷ്പക വിമാനമേറ്റി രാവണൻ ഗമിക്കുമ്പോൾ പുഷ്പക വിമാനമേറ്റി രാവണൻ ഗമിക്കുമ്പോൾ സ്തബ്ധയായി ഭയം കൊണ്ടു തപ്തയായി ഞാനും സ്തബ്ധയായി ഭയം കൊണ്ടു തപ്തയായി ഞാനും കണ്ണുനീർ കണ്ണുനീർ കലുഷിതം പ്രാണ ഭയം കണ്ണുനീർ കലുഷിതം പ്രാണ ഭയം തിങ്ങീന നിമിഷങ്ങൾ സങ്കടങ്ങൾ സങ്കടങ്ങൾ. ഉന്നതമാകാശത്തിൽ സഞ്ചരിപ്പാൻ സംഗതി വന്നതിൽ ഇല്ല മോദം. ഉന്നത ആകാശത്തിൽ സഞ്ചരിപ്പാൻ സംഗതി വന്നതിൽ ഇല്ല മോദം. താഴെയായി കാണാം നീലക്കടൽ, താഴെയായി കാണാം നീലക്കടൽ. കാറ്റിൻ്റെ കഠിനമാ കരളിളക്കം, കാറ്റിൻ്റെ കഠിനമാ കരളിളക്കം. മുടിയിഴ പിന്നെ കെട്ടൽ അഴിഞ്ഞുലഞ്ഞു, മുടിയിഴ പിന്നെ കെട്ടൽ അഴിഞ്ഞുലഞ്ഞു. തൊടുകുറി സീമന്തങ്ങൾ അലിഞ്ഞു ചേർന്നു, തൊടുകുറി സീമന്തങ്ങൾ അലിഞ്ഞു ചേർന്നു. സവിഭ്രമം ചൂടാമണി അഴിച്ചെറിഞ്ഞു. സവിഭ്രമം ചൂടാമണി അഴിച്ചെറിഞ്ഞു.
Rama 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 Rama
Rama രാമേതി നാമം ജപിച്ചിരുന്നു.
Rama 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 Rama.
Rama Rama Rama.
ഏതൊരു അപകടത്തിൽപ്പെടുമ്പോഴും അവിടെ ഉപേക്ഷിക്കപ്പെടുന്ന ഒരു അടയാളമുണ്ടാവും. പുരാണത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും അതുതന്നെ. മഹാകവി കാളിദാസൻ്റെ അഭിജ്ഞാന ശാകുന്തളത്തിൽ അടയാളമായി തീരുന്നത് മോതിരമാണ്. അതുപോലെ രാവണനാൽ അപഹരിക്കപ്പെട്ട സീത വിമാനത്തിലിരുന്നു കൊണ്ട് ഉപേക്ഷിക്കുന്നത് ചൂടാമണിയാണ്. കഥയുടെ വികാസ പരിണാമങ്ങൾക്ക്, രാമായണത്തിൻ്റെ മുന്നോട്ട് പോക്കിന്, സീതാന്വേഷണത്തിന്, യുദ്ധത്തിന് എല്ലാം കാരണമായി തീരുന്ന അടയാളം. ഏതൊരു അപകടസന്ധിയിലും അടയാളങ്ങൾ അവശേഷിക്കപ്പെടുക തന്നെ ചെയ്യും.